ഹലോ കൂട്ടുകാരെ, ആലപ്പുഴ കായൽ തീരത്ത് ഞാൻ നിൽക്കുകയാണ്. കേരളത്തിലെ മനോഹരമായ ആലപ്പുഴയുടെ തീരത്ത്. ഇതോ സൂപ്പർ തന്നെയാണ്. ഈ തീരത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ തിരിച്ചു പോകാനേ തോന്നില്ല, അത്ര മനോഹരമായ ആലപ്പുഴ. ഒരപ്പച്ചൻ മീൻ പിടിക്കാൻ വള്ളവുമായി പോകുന്നതാണ്. വീടുകളുടെ അകത്തും സിറ്റൗട്ടിലൊക്കെയും കായൽ തീരത്തിലെ വെള്ളമാണ് കൂടുതലായി കാണാൻ കഴിയുന്നത്. തുണി അലക്കലും മീൻ പിടിക്കുന്നതും ചൂണ്ടയിടുന്നതൊക്കെ ഈ പുഴയുടെ അരികിൽ നിന്ന് കാണാം. നല്ല കക്ക ഇറച്ചി, നല്ല ഫ്രഷ് കക്ക ഇറച്ചിയാണ്. ഇത് കണ്ടോ? ഞാൻ ചോദിച്ച് കിലോയ്ക്ക് എത്രയെന്ന്, 240 രൂപയെന്ന് അണ്ണൻ പറഞ്ഞു. ഒരു കിലോ വാങ്ങി. നല്ല ഫ്രഷ് കക്കയിറച്ചിയാണ്. ആലപ്പുഴയിലെ പ്രത്യേകതയാണ് കക്കയിറച്ചി റോസ്റ്റ്. കൂടാതെ നല്ല താറാവിറച്ചിയും മധുരക്കള്ളും. ആലപ്പുഴ വന്നാൽ ഇതൊക്കെ കഴിക്കാം. എന്ത് ഭംഗിയാണ് ഈ ആലപ്പുഴയുടെ കായൽ തീരവും അതിൻ്റെ പരിസരത്ത് താമസിക്കുന്ന ഈ വീടെല്ലാം കാണുമ്പോൾ. കേരളത്തിൽ ഇങ്ങനെ ഒരു മനോഹരമായ ഒരു തീരം വേറെയില്ല. സൂപ്പർ തന്നെയാണ്. ഇത് കണ്ടോ? വാഹനത്തിലൂടെ അല്പം ഒന്ന് സഞ്ചരിച്ച് ഞാൻ ഈ പുഴയുടെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് പോവുകയാണ്. ഇതൊക്കെ താറാവെല്ലാം നിരന്ന് നിരന്നിങ്ങനെ പുഴയിലൂടെ നീന്തി തുടിച്ച് പോവുകയാണ്. ഫ്രഷ് താറാവ് മുട്ടയും ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകാം. അതും വിലക്കുറവാണ് ആലപ്പുഴയിൽ. ഇത് കണ്ടോ, എന്ത് ഭംഗിയാണ്. ഇത് ആലപ്പുഴയുടെ മനോഹരമായൊരു പാലം. ആ തീരത്ത് ഈ പാലത്തിലൂടെ ഇങ്ങനെ നടന്ന് പ്രകൃതിയുടേതായ മനോഹരമായ കായൽ തീരത്തേക്കൂടെ ഒന്ന് ആസ്വദിച്ചുകൊണ്ട് ഇത് കാണേണ്ടതാണ്. നിങ്ങൾ ആലപ്പുഴയിലൊക്കെ പോകുമ്പോൾ ഈ കായൽ തീരം ഒന്ന് കാണാൻ മറക്കരുത് കേട്ടോ. Sonasajna YouTube channel ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല കമൻസൊക്കെ നൽകാൻ മടിക്കരുത്. Thank you.